സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തി സ്വർണ്ണവില. സർവകാല റെക്കോർഡാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു പവന് അൻപത്താറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായിട്ടാണ് വർദ്ധിച്ചത്. ഇന്നലെ പവന് അൻപത്താറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയായിരുന്നു. എൺപത് രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് പത്ത് രൂപയാണ് വർദ്ധിച്ചത്. ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി രൂപ ഇപ്പോൾ നൽകേണ്ടി വരും. അതേസമയം പതിനെട്ട് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപയായി ഉയർന്നിരിക്കുകയാണ്. അഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ സ്വർണം വലിയ അളവിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ ശരിക്കും ബാധിക്കും. അന്താരാഷ്ട്ര തലത്തിലെ പ്രശ്നങ്ങൾ സ്വർണ്ണവിലയെ കാര്യമായി ബാധിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷം രാജ്യത്താകെ സ്വർണ്ണവില കുതിച്ചുയരാൻ കാരണമായി. ഇന്ന് പത്ത് ഗ്രാമിന് എഴുപത്തേഴായിരത്തി എഴുന്നൂറ് രൂപയാണ് ഇന്ത്യയിൽ വില. ഇരുപത്തിനാല് ക്യാരറ്റിന് എഴുപത്തേഴായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയായി ഉയർന്നിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് പത്ത് ഗ്രാമിന് എഴുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയായിട്ടാണ് വർദ്ധ ഉയർന്നത്. വെള്ളിക്ക് കിലോയ്ക്ക് തൊണ്ണൂറ്റയ്യായിരം രൂപ എന്ന ഉയർന്ന വിലയിലാണ് വ്യാപാരം നടക്കുന്നത്. ലബനനിൽ ഇസ്രായേൽ തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങൾ സ്വർണം വെള്ളി വിലയെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ടെന്നാണ് അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രായേൽ ആക്രമണം ഉണ്ടാകുമെന്ന ആശങ്ക ക്രൂഡ് ഓയിൽ വിലയും ഉയർത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര വിപണിയിലും സ്വർണ്ണവില കാര്യമായി ഉയർന്നിട്ടുണ്ട്. പൂജ്യം ദശാംശം രണ്ട് ആറ് ശതമാനം വർധനവോടെ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ദശാംശം അഞ്ച് യു എസ് ഡോളർ എന്ന നിരക്കിലാണ് സ്വർണത്തിന് ന്യൂയോർക്കിൽ വ്യാപാരം നടത്തുന്നത്. വെള്ളിക്ക് ഔൺസിന് മുപ്പ മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് മൂന്ന് ഡോളർ എന്ന നിരക്കിലാണ് വ്യാപാരം നടക്കുന്നത്. പൂജ്യം ദശാംശം നാല് ഏഴ് ശതമാനമാണ് നിരക്ക് വർധന. അതേസമയം ഉടനെ സ്വർണ്ണവില താഴേക്കിറങ്ങാൻ സാധ്യതയില്ലെന്നാണ് അനലിസ്റ്റുകൾ പ്രവചിക്കുന്നത്. സ്വർണത്തിന് ഗ്രാമിന് എട്ടായിരം രൂപയ്ക്ക് അടുത്ത് വരെ ഡിസംബറോടെ എത്താൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വർഷം ഇതുവരെ ഇരുപത്തൊൻപത് ശതമാനത്തിന്റെ വർധനമാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഇന്ന് രാവിലെ വ്യാപാരം ആരംഭിച്ചപ്പോൾ തന്നെ സ്വർണ്ണവില ഉയർന്നത് നിക്ഷേപകരെ സംബന്ധിച്ച് നേട്ടമാണ്. വിപണിയിൽ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെ തുടർന്നുണ്ടായ അനിശ്ചിതത്വം സ്വർണം, വെള്ളി എന്നിവയെ സുരക്ഷിത നിക്ഷേപമാക്കി മാറ്റിയിരിക്കുകയാണ്. യു എസ് പേറോൾ ഡാറ്റയെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് സ്വർണ്ണ നിക്ഷേപകർ. യു എസ് ഡാറ്റ പ്രതീക്ഷിച്ചതുപോലെ വന്നില്ലെങ്കിൽ ഉറപ്പായും സ്വർണ്ണവില കുതിച്ചുയരാൻ കാരണമാകും. നിലവിൽ കേരളത്തിൽ ഒരു പവൻ വാങ്ങാൻ പണിക്കൂലിയും ജി എസ് ടിയും അടക്കം അറുപത്തിയൊന്നായിരം രൂപ നൽകേണ്ടി വരും. അഞ്ച് ശതമാനം പണിക്കൂലി മൂന്ന് ശതമാനം ജി എസ് ടിയുമാണ് നൽകേണ്ടത്. News desk, Oneindia Malayalam.